ഹലോ മച്ചവരൻ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ള വീട്ടിലെ ഒരു ചേട്ടൻ്റെ നിശ്ചയമാണ്. നിശ്ചയത്തിൻ്റെ വീഡിയോ നിങ്ങളിത് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാരാന്നറിയാം? എൻ്റെ കൂട്ടുകാരൻ. ഇങ്ങോട്ട് നോക്കണം, ഒരു ഹായ് പറഞ്ഞേ. എൻ്റെ ചാനലിനെ പറ്റി രണ്ട് വാക്കൊന്ന് പറഞ്ഞേ.
ഇവൻ്റെ ചാനലിൽ ഇവൻ നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്.
ഉം.
എന്താ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം. ഉം. കണ്ടോ മച്ചാനെ, ഇതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോസ് അങ്ങ് കാണാം. ഓക്കെ മച്ചന്മാർ, ഞങ്ങൾ വന്ന വണ്ടിയുടെ ഇതൊക്കെ ഉണ്ടോ, കാറുകൾ കണ്ടോ, എത്ര കാറ്, രണ്ട് മൂന്ന് കാറുകളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു ട്രാവലർ കാറുകൾ, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്.
ഒരു കണ്ണാടി ഇല്ല. എന്നിട്ടേ
മച്ചാ അവിടെ ചെന്നിട്ടുള്ള വീഡിയോ കാണാം, നിശ്ചയത്തിൻ്റെ വീഡിയോ. ഓക്കെ, വഴിയിൽ ഇത്രയും കാറുകളുണ്ട്, അങ്ങോട്ടൊക്കെ കുറേ കാറുകളുണ്ട്, ഇത്രയും കാണിക്കുന്നുള്ളൂ. ഓക്കെ അച്ഛന്മാർ എത്ര നേരം കൂടെ നോക്കിയിരിക്കുവാ മൂന്നിനുണ്ടോ. ഇതാരറിയാം ഇത് കൊച്ചു ചേർക്കാൻ? ഒരായി പറഞ്ഞേ, ഒരാ ഹായ് പറഞ്ഞേ.
മാന്നാറിലെ ഡോണ, മാന്നാറിലെ ഡോണ ഡോണ
എത്ര നേരം കൂടെ നോക്കിയിരിക്കുവാ. ഓക്കെ
നമ്മളോ വേറെ വേറെ പടമായിരുന്നു.
അച്ഛനെ എങ്ങനെ കൊണ്ട് സദ്യ കൊള്ളായിരുന്നോ? ഓ ചേക്കൻ്റെ വയറ് പറഞ്ഞേ. എത്ര കൂട്ടം പായസം ഉണ്ടായിരുന്നു?
ഇരുപത്തിരണ്ട്
വാ, ഇരുപത്തിരണ്ട് കൂട്ടം.
ആയിരത്തി രണ്ട് കൂട്ടോ
ആ കൂടെ രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു.
ഞാൻ അരണ്ടൊക്കെ വരുന്നതാണ്.
നോണ്ട അടുത്ത ആളെ ഷാമ്പു വരുന്നു. എടാ ഇങ്ങോട്ടാ ഷാമ്പു, ഇങ്ങോട്ടാ ഷാമ്പു. പോയി എങ്ങനെ കൊണ്ട് പായസം എങ്ങനെ ഉണ്ടായിരുന്നു പറ. പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എത്ര കൂട്ടം പായസം ഉണ്ടായിരുന്നു?
മൂന്ന്.
മൂന്നോ?
രണ്ട്.
അപ്പൊ നമുക്ക് ഒരു കൂട്ടം കിട്ടിയുള്ളൂ. ആ എന്നാ വെച്ചാൽ ഇത്ര ഉള്ളു പായസം. ഇനി നമുക്ക് വണ്ടിയുടെ വീഡിയോ കാണാം. ഓക്കെ, വണ്ടിക്കകത്ത് ട്രിപ്പാണ്. ഞാൻ പൊളിക്കൂല്ലേ മച്ചാനെ? പൊളിക്കൂല്ലേ? ഏ പാട്ട് പൊളിക്കൂല്ലേ? ഏ അടുത്ത ആള് പൊളിക്കട്ടെ.
ഏ?
ഇന്ന് പാട്ടിട്ട് പൊളിക്കുവോ?
ആ.
ഡാൻസ് കളിക്കുവോ?
ആ.
ഏ ഉറപ്പാ? ആ ഓക്കെ, പാട്ടിട്ട് പൊളിക്കുമല്ലേ? ആഘോഷം തുടങ്ങി മച്ചാന്മാരെ. ഇങ്ങോട്ട് നോക്കിക്കേടാ, ഇങ്ങോട്ട് നോക്കി. ഇതാരാ? ഇങ്ങോട്ടാരാ?
ആ.
ഇതാരാ?
മറ്റേ ഒരു സെൽഫി.
ഏ ഇങ്ങോട്ട് നോക്കി, ചിരി.
ആ, ചിരിയടാ ചിരി.
ആ ആ കൈ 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 കൈ. ആ ഉള്ളു. ആ ഡാ കൈ വെട്ട്. ആ ഡാ കിഴങ്ങ നാടേ. തുള്ള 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 തുള്ള. ആ ആ ആ ഞാനങ്ങനെ വിഷ്ണു രാമനെ കണ്ട വിഷ്ണു കണ്ടോ, തുള്ളുന്നില്ലോണ്ടോ, വയറ് നിറഞ്ഞിരിക്കുവാ. നോണ ഒരു കിഴങ്ങ നോണേ. ഇവിടെ വായിക്ക്. ഇതാരാ?
ആ.
ആരാ? ഇതാര്? ഇതാര്? ആ തുള്ളു വാ, അടുത്താള്. ആ ചിരിങ്ങി അവിടെ ചെന്നിട്ടുള്ള വീടാണ് കേട്ടോ, അല്ലാതെ ക്ഷീണില്ല. ഹലോ മച്ചന്മാരും, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുക. എല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ മച്ചന്മാർ, ഇതുപോലെ ഇനിയും അടുത്ത ട്രിപ്പ് ഉണ്ട് എറണാകുളം തോളം പോകുന്നത്. ഞാൻ വീഡിയോക്ക് വരെ ഇങ്ങനെ കാത്തിരിക്കുക. ഓക്കെ മച്ചാൻ, bye to bye bye.